ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് വന്ന ആ ഒരു വാർത്ത ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? വള്ളിക്കുന്ന് സ്വദേശിയായിട്ടുള്ള അബ്ദുൽ സത്താർ, അദ്ദേഹം ഒരു പ്രവാസിയാണല്ലേ. ഗൾഫിൽ നിന്നും ഇങ്ങോട്ട് വരികയാണ്. സ്വന്തം മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്, ആലിയ എന്ന് പറയുന്ന സ്വന്തം മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഗൾഫിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരികയാണ്. അവിടെ നിന്നും അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം സ്വരൂപിച്ചാണ് അദ്ദേഹം നാട്ടിലേക്ക് വരുന്നത് അല്ലെ. അതും സ്വന്തം മകളുടെ ആഗ്രഹപ്രകാരം തൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് തൻ്റെ ബാപ്പ ഇവിടെ അടുത്തുണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം ആ ആലിയ എന്ന് പറയുന്ന ആ ഒരു ഇരുപത് വയസ്സുകാരിയായിട്ടുള്ള ആ ഒരു പെൺകുട്ടിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അന്ന് നാട്ടിലേക്ക് വരികയാണ്. കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ തന്നെ എല്ലാ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് നിക്കാഹും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് സ്വന്തം ബാപ്പ ഇവിടെ നാട്ടിൽ വേണമെന്ന് ആ ഒരു പെൺകുട്ടി ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ അബ്ദുൽ സത്താർ എന്ത് ചെയ്തു? നാട്ടിലേക്ക് തിരിക്കുകയാണ് അല്ലേ. നാട്ടിലേക്ക് തിരിക്കുന്ന സമയത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നെടുമ്പാശ്ശേരിയിലേക്ക് ഈ ആലിയയും അതുപോലെ തന്നെ കാറിൽ കുറച്ച് ആളുകളും പോവുകയാണ്. അവരുടെ ബന്ധുക്കളും എല്ലാം തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോവുകയാണല്ലേ. അവിടെ നിന്നും തിരിച്ചു വരുന്ന സമയത്ത് പിന്നീട് നമ്മൾ കേട്ട ആ ഒരു വാർത്ത വളരെ സങ്കടം തോന്നിക്കുന്ന കാര്യമായിരുന്നു അല്ലേ. അതായത് സ്വന്തം മകളുടെ കല്യാണം ഏതൊരു ബാപ്പയുടെയും ആഗ്രഹമായിരിക്കും സ്വന്തം മകളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തണമെന്ന്. അതുപോലെ തന്നെ ഏതൊരു മക്കളുടെയും ആഗ്രഹമായിരിക്കും സ്വന്തം പിതാക്കൾ കല്യാണ സമയത്തൊക്കെ തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകണമെന്നുള്ളത് ഏതൊരു മക്കളുടെയും ആഗ്രഹമായിരിക്കും. പക്ഷേ അവിടെ സംഭവിച്ച കാര്യം എന്താ പറയുക, ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് അവിടെ സംഭവിച്ച കാര്യം ഇങ്ങനെയായിരുന്നു. ഇവർ സഞ്ചരിച്ച ഒരു കാറ്, ഒരു ആറ് പേരെങ്ങാണ്ടുണ്ടായിരുന്ന ആ ഒരു കാറിൽ എന്നാണ് പറയപ്പെടുന്നത്. അവർ സഞ്ചരിച്ച കാറ് നിർത്തിയിട്ട് ഒരു ലോറിയുടെ ബാക്കിൽ പോയിട്ട് ഇടിക്കുകയായിരുന്നു അല്ലേ. അവർ പുലർച്ചെ, അതായത് എന്താ പറയുക, എല്ലാവരും ഉറങ്ങുന്ന ആ ഒരു സമയത്തൊക്കെയാണ് അബ്ദുൽ സത്താറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ എയർപോർട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടേക്ക് പോയി അബ്ദുൽ സത്താറിനെയും കൂട്ടിയിട്ട് വരുന്ന, നല്ല രീതിയിൽ സന്തോഷത്തോട് കൂടിയിട്ട് കൂട്ടിയിട്ട് വരുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ ഈ പറയപ്പെടുന്ന ഡ്രൈവർ ഒന്ന് ഉറങ്ങിയതാണ് എന്നുള്ള സംശയങ്ങളൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ നിർത്തിയിട്ട് ഒരു ലോറി, ഒരു തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഒരു വണ്ടിയാണ്, ആ ലോറിയുടെ പിറകിൽ പോയിട്ട് ഈ കാർ ഇടിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഇവർ രണ്ടുപേരും ഈ എന്താ പറയുക, ആലിയ അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന അബ്ദുൽ സത്താർ, ബാപ്പിയായിട്ടുള്ള അബ്ദുൽ സത്താറും ഡോറിന്റെ സൈഡിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ ആലിയ മരണപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീട് ഈ അബ്ദുൽ സത്താറും മരണപ്പെട്ടു. അതായത് മകളും ബാപ്പയും ഒരു സമയത്ത് തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളാണല്ലേ. അതായത് ഈ ആലിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് സ്വന്തം ബാപ്പ തന്റെ കല്യാണ സമയത്ത് തന്റെ അടുത്ത് വേണമെന്നായിരുന്നു. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന അബ്ദുൽ സത്താർ ഹാജിക്കും അതുപോലെ തന്നെ ആ ഒരു മകളുടെ വിവാഹ സമയത്ത് ഇങ്ങോട്ടേക്ക് എത്തണം, താൻ താൻ സ്വരുക്കൂട്ടിയ പണം അതിനാണല്ലോ, അതുകൊണ്ട് ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടാകണം എന്നുള്ള കാര്യങ്ങളൊക്കെ രണ്ടുപേരുടെയും ആഗ്രഹമായിരുന്നു. പക്ഷേ എന്തോ അത് ഇങ്ങനെ ഒരു അവസാനത്തിൽ എത്തിച്ചു എന്നുള്ളതാണ് അല്ലേ. എന്തോ ഒരു ചെറിയ അശ്രദ്ധ മൂലമല്ലേ ഇവർ കൊണ്ടുവരാൻ പോയ ഒരു സമയം അങ്ങനെയായിരുന്നു. അതായത് നമ്മൾ രാത്രി ഉറങ്ങുന്ന ഒരു സമയമാണ്, പുലർച്ചെ ആ ഒരു സമയത്തൊക്കെയാണ് ഇവർ കൊണ്ടുപോകാൻ പോകുന്നത്. പിന്നീട് അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്താണ് കണ്ണൊന്ന് പാളി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പുറത്തു വരുന്നത്. ഏതായാലും നമ്മൾ ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ പ്രവാസികളൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ അവർ കൂടെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും മാറില്ല. കാരണം സ്വന്തം കുടുംബത്തിലുള്ള, അതായത് സ്വന്തം ബാപ്പ ഒക്കെ ഏത് സമയത്ത് വന്നാലും അവർക്കത് സന്തോഷമുള്ള കാര്യമായിരിക്കും. പക്ഷേ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഫ്ലൈറ്റും കാര്യങ്ങളും ബുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ സമയം അത് എപ്പോഴാണ് വരുന്നത്, അവിടെ ഇങ്ങനെ രാത്രിയിലൊക്കെ ഉള്ളത് പരമാവധി ഒഴിവാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. കാരണം നമ്മൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ അത് അവർ ഏത് സിറ്റുവേഷനിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല അല്ലേ. കാരണം ഇനിയിപ്പോൾ ഒരു പക്ഷേ അവർക്ക് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങിയിട്ട് ഉറങ്ങി തീർത്തിട്ട് പോകാമെന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും ഒട്ടുമിക്ക ആളുകളും അങ്ങനെ ഉറങ്ങാതെ നേരെ പോകാതെ തന്നെയാണ് പതിവ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മുടെ നാട്ടിലുള്ള സമയം എപ്പോഴാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് രാത്രിയിലാവാത്ത കോലത്തിൽ പകല് തന്നെയുള്ള ആ ഒരു സമയം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നുകൂടെ അതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം രാത്രിയിലൊക്കെ എന്നാകുമ്പോൾ നമ്മൾ ഉറക്കമൊഴിച്ച് പോകണം, അങ്ങോട്ടും പോകണം, അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ടേക്കും വരണം അല്ലേ. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും എത്തിപ്പെടുന്ന ആളുകളാണ്, കുറച്ച് അത്യാവശ്യം റണ്ണിങ് ഒക്കെ ചെയ്യാനുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഉറക്കം വരുമോ ഇല്ലേ കാര്യം എന്ന് നമുക്ക് അങ്ങനെ പറയാനൊന്നും കഴിയത്തില്ല. കാരണം പെട്ടെന്ന് കണ്ണ് പാളിപ്പോകും. നമുക്ക് വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാകും. നമ്മൾ ഉറങ്ങില്ല എന്ന് കരുതി പോയാലും നമ്മുടെ കണ്ണ് അറിയാതെ അങ്ങോട്ട് അടഞ്ഞു പോകലാണ് പതിവ് അല്ലേ. അപ്പൊ ഏതായാലും ഇതിലിപ്പോ ഇനി നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരേതായാലും ആ ഒരു കുടുംബത്തിന് ഇത് ക്ഷമിക്കാനുള്ള ഒരു കഴിവ് പടച്ചവൻ കൊടുക്കട്ടെ, അത് മാത്രമേ ഇതിൽ പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഇങ്ങനെ എന്താ പറയുക, ഗൾഫിലെ പ്രവാസികളൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് രാത്രിയിലെ ആ ഒരു സമയം ഒഴിവാക്കിയാൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ കുറക്കാനായിട്ട് സാധിക്കും. അത് മാത്രമേ എനിക്കിവിടെ പറയാനായിട്ടുള്ളൂ. ഏതായാലും വളരെ വലിയ ആഗ്രഹമായിരുന്നു ആലിയക്ക് തൻ്റെ ബാപ്പ തൻ്റെ കല്യാണ സമയത്ത് ഇവിടെ ഉണ്ടാവണം എന്നുള്ളത് അല്ലേ. പക്ഷേ ഏതായാലും പടച്ചവന്റെ തീരുമാനം ഇങ്ങനെയായി പോയി എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ആ ഒരു കുടുംബത്തിന് പടച്ച റബ്ബ് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ.